അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ വീട്ടിൽ ഗ്യാസ് എടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ തീർന്നു. അതിൻ്റെ കാരണം ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല സക്സസ് ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മാസം കൊണ്ട് ഉപയോഗിച്ചിരുന്ന ഗ്യാസ് നാല് മാസമായിട്ട് ഇരട്ടിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു വിം ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ലിക്വിഡ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വിനാഗിർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സോഡാപ്പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നമ്മൾ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ തന്നെ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ബർണർ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ആ കെമിക്കൽ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കോരി ഒഴിച്ച് മൊത്തത്തിലാക്കി എടുക്കാം. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഗ്യാസ് സ്റ്റൗ ആണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. നമ്മൾ ഓണും ഓഫും ചെയ്യുന്ന ബട്ടൺ ഒന്ന് ഓഫാക്കിയെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് കമത്തി വെക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് കമഴ്ത്തിയിട്ടു. അപ്പോൾ നമ്മുടെ ബർണറിന് താഴെ ഒരു കുഴലുണ്ടല്ലോ, അപ്പോൾ ആ കുഴലിൽ കൂടെ നമ്മുടെ ഗ്യാസ് സപ്ലൈ സപ്ലൈ ആയി വരുന്നത്. അപ്പോൾ അവിടെ ഒരു റൗണ്ടിനകത്ത് ഒരു ചെറിയ ഹോളുണ്ട്. ആ ചെറിയ ഹോളിൽ നിറയെ അഴുക്ക് പിടിച്ചിരിക്കുകയായിരിക്കും. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അതായത് നമ്മുടെ വയറിനകത്തുള്ള ഒരു അയൺ കമ്പിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ചെറുതാക്കി ഒന്ന് ട്രൈ ചെയ്ത് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു കുഞ്ഞു ഹോളാണ്.
അപ്പൊ നിങ്ങൾ
ആ ഹോളിൽ കൂടാണ് നമ്മുടെ ഗ്യാസ് സപ്ലൈ ആയി വരുന്നത്. അപ്പോൾ അതിൽ അഴുക്ക് പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഒരുപാട് ചെലവ് വരും. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്യാം. പത്ത് പൈസ പോലും ചെലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഇച്ചിരി ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആ അയൺ കമ്പി വെച്ചിട്ട് ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട് ആ ഹോളിലോട്ട്. അപ്പൊ തന്നെ പെട്ടെന്ന് അതിന്റെ അഴുക്കെല്ലാം ഇളകിപ്പോയി. അങ്ങനെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരമണിക്കൂർ ആയിട്ടുള്ളൂ നമ്മൾ ബർണർ ഒന്ന് ഡിപ്പാക്കി വെച്ചിട്ട്. ഇനി നമുക്കതൊന്ന് എടുത്തിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ ബർണർ ഒന്ന് ഉരച്ച് കഴുകുമ്പോൾ അധികം ഒന്ന് പ്രസ് ആക്കണം, ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകിയാൽ മതി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതിന്റെ കരിയൊക്കെ ഇളകി പോരുന്നുണ്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യണേ.
അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഗ്യാസ് ഒന്നും ചിലവാകത്തില്ല. അപ്പോൾ അഴുക്ക് പിടിച്ചിരിക്കുന്നോണ്ടായിരിക്കും നമുക്ക് തോനെയും ഗ്യാസ് ചിലവാകുന്നത്. നന്നായിട്ട് കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ അഴുക്കും അതിൻ്റെ കരിയൊക്കെ. അപ്പോൾ നിങ്ങൾ രാത്രിയൊക്കെ കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് ഈ ഇത് ഈ മിക്സ്ചറിൽ ഒന്ന് ഡിപ്പാക്കി വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി പോരും. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ചിലവ് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളിത് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഒരു ടൈം ഒരു ടൈമെങ്കിലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാതിരിക്കരുത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ബർണറെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ ബർണർ ഒരു ഡ്രൈ ആയിട്ടുള്ള തുണിയിൽ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ബാക്കിലും ഫ്രണ്ടിലും ഡ്രൈ നമ്മുടെ ബർണർ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു ഷൈനിങ് ആണ്. ഇനി നമുക്ക് അതിൻ്റെ ഹോളിലൊക്കെ അഴുക്ക് പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോഴും നമ്മുടെ ഗ്യാസ് ഒരുപാട് ചിലവാകാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഹോളിലേക്ക് ഒരു സൂചി എടുത്തിട്ട് ഒന്ന് കയറ്റി ഇറക്കുകയും ചെയ്യുമ്പോൾ അതിനകത്തുള്ള അഴുക്കെല്ലാം ഇളകിപ്പോരും. അങ്ങനെ നമുക്ക് ബർണറിൻ്റെ എല്ലാ ഹോളിലും അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മൾ സൂചി കൊണ്ട് അങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അതിനകത്തുള്ള അഴുക്കെല്ലാം ഇളകിപ്പോരും. അങ്ങനെ നമ്മൾ ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് ഇതൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഇതൊന്ന് സെറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് സിലിണ്ടർ ഓൺ ചെയ്തിട്ട് നമ്മുടെ ഓൺ ഓഫ് ചെയ്ത ബട്ടൺ ഒന്ന് ഓൺ ആക്കിയിട്ട് ഒന്ന് ലൈറ്റർ വെച്ച് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പം തന്നെ നല്ല തീ ഫ്ലോയിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടിപ്പ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.